ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ, 1 ഏക്കർ 64 സെന്റ് സ്ഥലം, നിലം കാറ്റഗറിയിലാണ്, പള്ളിയാലായിട്ടാണ് കിടക്കുന്നത്. വാഴ, തെങ്ങും തൈ, കവുങ്ങും തൈ, ബോർവെല്ല്, വഴി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇതിൽ കേട്ടോ. ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ. പേപ്പറിൽ നിലം കാറ്റഗറിയാണ്, പക്ഷെ സ്ഥലം പറമ്പ് പോലെ താഴ്ചയിലൊന്നുള്ള സ്ഥലമല്ല, നല്ല ഹൈറ്റിലുള്ള സ്ഥലമാണ്. മണ്ണിട്ട് നികത്ത് ഒന്നും ചെയ്യേണ്ട, പറമ്പ് പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. തരം മാറ്റാൻ പറ്റും. തരം മാറ്റി കിട്ടിയാൽ പിന്നെ സെൻറ്റ് 1 ലക്ഷം രൂപയ്ക്ക് വില വരുന്ന ഏരിയയാണ് കേട്ടോ. ഇപ്പം നമ്മളതിന് ചോദിക്കുന്ന വില 20,000-ന് താഴെ. ഓക്കെ, നല്ല അടിപൊളി മണ്ണ് പറഞ്ഞ സൂപ്പർ മണ്ണ്, എല്ലാത്തരം കൃഷിക്കോ ഫാമിനോ എന്തിനോ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. വെള്ളം സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. ബോർവെല്ലാണ് അതിലുള്ളത്. കിണർ കുത്തിയാലോ കുളം കുത്തിയാലോ എന്ത് ചെയ്താലും വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. നല്ല സൂപ്പർ മണ്ണാണ്, എല്ലാത്തരം കൃഷിക്കും അനുയോജ്യമാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് നേരിട്ട് ഓണറായിട്ട് ഇരുന്നിട്ട് നിങ്ങൾക്ക് എത്രയ്ക്കാണ് കിട്ടുക വെച്ചാൽ അത്രയ്ക്ക് നിങ്ങളത് എടുത്തോളൂ. 20,000 ആൾ പറഞ്ഞിട്ടുള്ള വില ചെറുതായിട്ട് നെഗോഷ്യബിൾ ആവുന്നു പറഞ്ഞു കേട്ടോ. ഒരുപാടൊന്നും നെഗോഷ്യബിൾ പ്രതീക്ഷിക്കേണ്ട. നല്ല പറമ്പ് പോലെ കിടക്കുന്ന സ്ഥലമാണ്, നിലം കാറ്റഗറിയിലാണ്, പള്ളിയാലായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു റോഡ് പഞ്ചായത്ത് അളന്ന് പോയിട്ടുണ്ട്, 3 മീറ്റർ വഴി. ആ റോഡും കൂടി വന്ന് ഇത് പറമ്പായി കിട്ടിയാൽ നിങ്ങൾക്ക് സെൻറ്റിന് 1 ലക്ഷത്തിൻ്റെ മുകളിൽ എന്തായാലും 100% നിങ്ങൾക്ക് ഇതിന് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് കേട്ടോ. ഇപ്പോൾ വീണ്ടും പറയുന്നു, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 2 കിലോമീറ്ററാണ്. നല്ല ദൃശ്യമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പാടത്തിന് സൈഡാണ്, താഴ്ന്നു കിടക്കുന്ന സ്ഥലമല്ല, നല്ല ഹൈറ്റുള്ള സ്ഥലമാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഓക്കെ, പുതിയ പുതിയ വീഡിയോ നമ്മൾ ഉടനടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പെരുന്നാളും വിഷും തിരക്കും നോമ്പൊക്കെ ആയിട്ടായിരുന്നു കുറച്ച് ഡിലേ ആയി വീഡിയോ വരാൻ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടുകൂടി ഇരുന്നോളൂ. നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾ വീണ്ടും ഓരോരോ സ്ഥലങ്ങൾ, വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, നിങ്ങൾക്ക് എന്താവശ്യമുള്ളത് വെച്ചാൽ നമ്മുടെ ചാനലിൽ നമ്മളത് കൊടുന്നിരിക്കും, നിങ്ങൾക്കത് തന്നിരിക്കും.
അതാണ് നമ്മുടെ വാക്ക്. 100% വിശ്വസ്ത, 100% വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടികളായിരിക്കും. പേപ്പറിലൊന്നും ഒരു പ്രശ്നമില്ലാത്ത അങ്ങനെ ഇരിക്കുന്ന സാധനങ്ങളായിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഓണർ ഡയറക്റ്റായിട്ടിരുന്ന് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാം കേട്ടോ. നമ്മൾ കയറ്റി വെച്ചുള്ള കച്ചവടം അങ്ങനെയുള്ള പരിപാടിയില്ല. നമുക്ക് 1% കമ്മീഷൻ, നിങ്ങൾ മേടിക്കുന്ന ടീം 1% കമ്മീഷൻ തരിക, കൊടുക്കുന്ന ടീം 2%. അങ്ങനെയാണ് നമ്മുടെ നാട്ടു നടപ്പും കാര്യങ്ങളും. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.